കാറ്റും മഴയും നാശം വിതച്ചതിനൊപ്പം ഏലച്ചെടികൾക്ക് അഴുകൽ രോഗബാധയും വ്യാപകമാകുന്നു. ശക്തമായ മഴയിൽ ഏക്കർ കണക്കിന് ഏലമാണ് അഴുകി നശിച്ചത്. നിലവിലുണ്ടായിരിക്കുന്ന രോഗം വരും കാല ഉൽപാദനത്തെയും പ്രതികൂലമായി ബാധിക്കും. കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും കർഷകർക്ക് കൈത്താങ്ങാകേണ്ട സ്പൈസസ് ബോർഡ് ഏലം കർഷകരെ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ആക്ഷേപം.
കഴിഞ്ഞ ദിവസങ്ങളിൽ ആഞ്ഞുവീശിയ കാറ്റിലും ശക്തമായ മഴയിലും ഏലച്ചെടികൾ വ്യാപകമായി ഒടിഞ്ഞു നശിച്ചിരുന്നു. ഇതിന് പിന്നാലെ ബാക്കി നിൽക്കുന്ന ഏലച്ചെടികൾക്ക് അഴുകൽ രോഗബാധയും വ്യാപകമായി. ഏക്കർ കണക്കിന് ഏലമാണ് അഴുകി നശിച്ചത്. ഇത്തവണ മികച്ച വിലയുണ്ടായിരുന്നതിനാൽ വലിയ പ്രതീക്ഷയായിരുന്നു ഏലം കർഷകർക്ക്. എന്നാൽ കർഷക പ്രതീക്ഷകൾ കാലവർഷം പൂർണ്ണമായി കവർന്നെടുത്തു. മഴ തോരാതെ നിന്ന് പെയ്തതിനാൽ രോഗം ബാധിച്ചതിന് പിന്നാലെ പ്രതിരോധ മാർഗങ്ങളും സ്വീകരിക്കുവാൻ കർഷകർക്ക് കഴിഞ്ഞില്ല. ഇത് രോഗബാധ വ്യാപകമാകാൻ കാരണമായി.
ഈ വർഷം കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസത്തിന് ആശ്വാസത്തിൻ്റെ തീരമായിരുന്നു. ആദ്യം ആദ്യകാലങ്ങളിൽ നല്ല വിളവ് വിളവുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ആദ്യം തന്നെ വളരെ ഭയങ്കരമായ കാറ്റായിരുന്നു. അതോടുകൂടി തന്നെ മരങ്ങൾ ഒടിഞ്ഞു വീഴുകയും തട്ടയൊടിയുകയും കാരണം കണ്ടമാനം ചെടികൾ നശിച്ചു. അതിനോ അതിന് കൂനിന്മേൽ കുരു എന്ന പോലെയാണ് ഇപ്പോൾ അഴുകൽ രോഗം ബാധിച്ചിരിക്കുന്നത്. ചെറുകിട തോട്ടമല്ല, വൻകിട തോട്ടം, എല്ലാ തോട്ടങ്ങൾക്കും ഈ പാട്ടത്തിനെടുത്തിരിക്കുന്നത് വളരെ ദുരിതത്തിലാണ്. ഈ അഴുകൽ വരുമ്പോൾ ബാക്കി എന്തും നമുക്ക് കൺട്രോൾ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഈ ബോർഡോ മിശ്രിത തുരിശിൻ്റെയൊക്കെ വിലയൊക്കെ അനുസരിച്ച് കർഷകർക്ക് യാതൊരു രീതിയിലും അത് താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
നിലവിൽ ഏലക്കായ്ക്ക് കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ ലഭിക്കുന്ന മികച്ച വിലയാണ് ഇപ്പോൾ ഉള്ളത്. കിലോഗ്രാമിന് രണ്ടായിരത്തി അറുന്നൂറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് വരെ ലഭിക്കുന്നുണ്ട്. എന്നാൽ കാലവർഷം പ്രതികൂലമായി ബാധിച്ചതോടെ കർഷകർക്ക് മികച്ച വിലയുടെ ഗുണം ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. കാലങ്ങളായി കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും ഏലം കർഷകരെ സംരക്ഷിക്കേണ്ട സ്പൈസസ് ബോർഡ് കർഷകർക്ക് വേണ്ട ഒരുവിധ സഹായങ്ങളും നൽകുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. ഏലം കർഷകരെ സംരക്ഷിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Cityvision, Rajakkad.